തിന്മ നിറഞ്ഞ വൈരാഗ്യം നന്മകളെല്ലാം നശിപ്പിക്കും. മഹാജ്ഞാന പുസ്തകം നാലാം അധ്യായം പന്ത്രണ്ടാമത്തെ തിരുവചനം. തിന്മ ഒരാളുടെ ഹൃദയത്തിൽ നിറഞ്ഞാൽ, അതിൽ നിന്ന് വൈരാഗ്യം ഉടലെടുത്താൽ ആ ആളിലുള്ള സകല നന്മകളെയും അത് നശിപ്പിക്കും. സ്നേഹത്തെ നശിപ്പിക്കും, സഹനത്തെ നശിപ്പിക്കും, കരുണയെ നശിപ്പിക്കും, ആർദ്രതയെ നശിപ്പിക്കും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന എല്ലാ നല്ല മൂല്യങ്ങളെയും തിന്മ നിറഞ്ഞ വൈരാഗ്യം നശിപ്പിക്കും. നന്മ നിറഞ്ഞ വ്യക്തിയെ തിന്മ നിറഞ്ഞ വ്യക്തിയാക്കി ഇത് പരിണമിപ്പിക്കും. വൈരാഗ്യം വളരെ തിന്മ നിറഞ്ഞതാണ്. വൈരാഗ്യം ഉള്ളിൽ പേറുന്ന എല്ലാ വ്യക്തികളും തിന്മയെ വഹിച്ചുകൊണ്ട് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലായാലും ഒരു വൈരാഗ്യവും ആരോടും ഉള്ളിൽ കൊണ്ട് നടക്കരുത്. അങ്ങനെ കൊണ്ട് നടന്നാൽ ആ ആൾ തികച്ചും മലീമസപ്പെടുകയും ഒരുപാട്